Welcome to Garam Masala, the magic spices of cooking. Vazhakka Baji. ഇന്ന് നമുക്ക് Vazhakka Baji തയ്യാറാക്കിയെടുക്കാം. ഇത് നല്ലൊരു nalumani palaharamanu. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. നമുക്ക് രണ്ട് കപ്പ് കടലപ്പൊടിയെ ഒരു വലിയ വെസലിലോട്ടെടുക്കാം. ഇതിലോട്ട് അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് കായം ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കണം. ഈ കായം ഓപ്ഷണലാണ്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് ഇതിനെ ഒരു തിക്ക് ബാറ്ററാക്കി മാറ്റണം. നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്ററിനെ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം വേണം Baji തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് Baji തയ്യാറാക്കാം. ഇതിനുവേണ്ടി Baji വാഴയ്ക്കയാണ് എടുക്കേണ്ടത്. രണ്ട് വാഴയ്ക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കണം. ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള വാഴയ്ക്കയാണിത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. നമ്മുടെ ബാറ്ററും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ബനാന സ്ലൈസസിനെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. ഇതിനെ നമുക്ക് ചൂടുള്ള എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ട്രഡീഷണൽ ടേസ്റ്റിന് വേണ്ടി ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ Baji ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബജികൾ കൂടെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Vazhakka Baji തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.